എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ അവധി അറിയിപ്പുമായിട്ടാണ് ഈ വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകളും അവധി അറിയിപ്പുകളും തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ നാളെ നിരവധി ജില്ലകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് ബോക്സിൽ കുറേയധികം കൂട്ടുകാരാണ് അവരവരുടെ ജില്ലകൾക്ക് അവധിയുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആയിട്ടാണ് ഈ വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. നാളെ ജനുവരി പതിനാല് തൈപ്പൊങ്കൽ പ്രമാണിച്ചാണ് സംസ്ഥാനത്തെ കുറച്ച് ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകൾക്കാണ് അവധി ഉള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നീ ജില്ലകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെയുള്ള എല്ലാ വിദ്യാഭ്യാസ വാർത്തകളും അവധി അറിയിപ്പുകളും തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. നന്ദി.